ഇന്ന് രാവിലെ പെട്ടെന്നൊരു ഒച്ച കേട്ട സമയത്ത് ഞാൻ അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കിയതാണ്. സംഭവം ആ kalyansilksിന് മുമ്പിൽ വെച്ചിരിക്കുന്ന ബാനർ മഴയത്തും കാറ്റിലും പൊട്ടി വീണു. സത്യം പറഞ്ഞാൽ അതിന് തൊട്ട് മുമ്പ് ഞങ്ങൾ ആ ഷോറൂം പോയിട്ടൊന്ന് ഇറങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ദാ ഈ സാധനമാണ് ഇപ്പം നിങ്ങൾ നേരത്തെ കണ്ടത്, അവിടെ പൊട്ടി അങ്ങ് വീണിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ഓണത്തിന് കളക്ഷൻ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഷോറൂമിൽ എല്ലാവർക്കും ഏകദേശം ഒരുപോലെ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മെറ്റീരിയൽസും ഇപ്പം അതുപോലെ തന്നെ സാരിയും ഇതൊക്കെ വാങ്ങാൻ നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു പോ പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഒരുപാട് കളക്ഷൻസ് ഉണ്ട് അവിടെ. ഞങ്ങൾ ശരിക്കും ഇത് ഈ പേർപ്പിൾ കളറിന് വേണ്ടിയിട്ടായിരുന്നു അവിടെ പോയിട്ടുണ്ടായിരുന്നത്. ഈ കളർ നമുക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്കെന്നല്ല, എല്ലാവർക്കും, ഷോറൂമിലുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സിൽവറിൽ വരുന്ന മോഡലുണ്ടായിരുന്നു. ഇതിലും നല്ല കളക്ഷൻസും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം ഇതിൽ പ്രിൻ്റഡ് ആയിട്ടാണ് വരുന്നത്. ഈ സിൽവർ കളക്ഷൻസിൽ അധികം പ്രിൻ്റഡ് ആയിട്ടാണ് വരുന്നത്. പിന്നെ നമ്മൾ നോക്കിയതായിരുന്നു റോസ് ഗോൾഡ്. റോസ് ഗോൾഡ് ശരിക്കും നമുക്ക് കണ്ടപ്പം ഇഷ്ടപ്പെട്ടു. ഒരു യുണീക്കായിട്ടുള്ളൊരു കളറും അതുപോലെ തന്നെ നല്ലൊരു പാറ്റേണായിട്ട് നമുക്ക് തോന്നി. അപ്പം ഇത് നമ്മൾ ഏകദേശം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കോപ്പർ ഉള്ള ഷെയ്ഡും ഉണ്ടായിരുന്നു. എന്നാലും നമുക്ക് എല്ലാവർക്കും ഈ ഒരു റോസ് ഗോൾഡ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വേറെയും നല്ല കളക്ഷൻസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പം അത് നമ്മൾ ഏകദേശം ഫൈനലൈസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ധാവണി സെറ്റിൻ്റെ സെക്ഷനിലേക്ക് ഒന്ന് വന്നിട്ടുണ്ട്. ചെറിയ ചെറിയ കുട്ടികളൊക്കെ, മീൻസ് കുട്ടികൾ മീൻസ് ഒരു യങ് ടീനേജേഴ്സ് ആയിട്ടുള്ളവർക്കൊക്കെ സാരീനേക്കാളും അവർക്ക് ഈ ഈ ഒരു ധാവണി സെറ്റായിരുന്നു പ്രിഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഏകദേശം റോസ് ഗോൾഡ് തന്നെയാണ് നമ്മളെല്ലാവരും നോക്കാമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നത്. അവിടെ നോക്കിയ സമയത്ത് എല്ലാവർക്കും ഈ ഒരു പാറ്റേണിലുള്ള ധാവണി സെറ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഒരു pink shade means pink blouse piece വരുന്ന രീതിയിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. നല്ല അത്യാവശ്യം നല്ലൊരു ഫ്ലെയറൊക്കെ വരുന്ന രീതിയിലുള്ള സെറ്റായിരുന്നു. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം ആ ഒരു സാധനത്തിൻ്റെ ഒക്കെ ഫോട്ടോ എടുത്ത് വെച്ച് നമ്മൾ നേരെ താഴേക്ക് ഇറങ്ങി നമുക്ക് ഒന്ന് മെറ്റീരിയലിൻ്റെ സെക്ഷനും കൂടി ഒന്ന് നോക്കിയിട്ട് സെലക്ട് നോക്കാം എന്ന് വിചാരിച്ചു. അപ്പം അതിൻ്റെ തന്നെ മെറ്റീരിയലുണ്ട്. ഇത് മീറ്ററിന് വൺ ഫിഫ്റ്റി റുപ്പീസാണ് വരുന്നത്. പിന്നെ അതിൻ്റെ നോർമലിന് വൺ ട്വൻറ്റി റുപ്പീസും. ഇത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ആയിരുന്നു ഇങ്ങനൊരു സംഭവം അവിടെ നടന്നിട്ടുണ്ടായിരുന്നത്. സാധനം ഒക്കെ സെറ്റായി, ആർക്കും ഒന്നും പറ്റിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് സപ്പോർട്ട് ചെയ്യണേ. Thank you.